നമസ്കാരം, Talk To ninety മിനിറ്റ്സിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. തികച്ചും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു പോയിന്റ് ടേബിളാണ് ഈ ഒരു Premier League സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ലീഗിലെ ഇരുപത് ടീമുകളിൽ പന്ത്രണ്ട് ടീമുകളും ടോപ്പ് ഫോറിന് വേണ്ടി മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു സീസണിൽ കാണാൻ പറ്റുന്നത്. കാരണം മുന്നത്തെ കാലഘട്ടത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം നമുക്കൊരു ടോപ്പ് ഫൈവ് ടീമുകൾ എന്നാൽ എപ്പോഴും Chelsea, United, Arsenal, City, Liverpool എന്നീ ടീമുകൾ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊരു മാറ്റങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. ഈ ഒരു ടോപ്പ് ഫോറിൽ നിന്നും പന്ത്രണ്ടാം സ്ഥാനത്തേക്കുള്ള ടീമിൻ്റെ ഒരു പോയിന്റ് വ്യത്യാസം എന്ന് പറയുന്നത് വെറും മൂന്ന് പോയിന്റ് മാത്രമാണ്. കാരണം ആർക്കും ടോപ്പ് ഫോറിലോട്ട് എത്താൻ പറ്റുന്നൊരു സീസണാണ് ഈ ഒരു Premier League സീസൺ എന്ന് വേണമെങ്കിൽ പറയാം. പ്രീമിയർ ലീഗിൻ്റെ ഇപ്പോഴത്തെ പതിനൊന്ന് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ടേബിൾ എടുക്കുകയാണെങ്കിൽ ഡിഫെൻഡിങ് ചാമ്പ്യന്മാരായ Liverpool ഇനെ സംബന്ധിച്ച് ഈ ഒരു സീസൺ മോശമാണ്. കാരണം തുടർ തോൽവികൾ കാരണം അവർ എട്ടാം സ്ഥാനത്താണ് ഇപ്പോൾ അവർ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ഫോറിലോട്ടുള്ള അകലം എന്ന് പറയുന്നത് വെറും രണ്ട് പോയിന്റ് വ്യത്യാസം മാത്രമാണ് അവർക്ക് ടോപ്പ് ഫോർ ആയിട്ടുള്ളത്. പക്ഷേ ടൈറ്റിൽ റേസിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആഴ്സണലായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ ഏകദേശം എട്ട് പോയിന്റോളം വരും. അത് വലിയൊരു മാർജിൻ തന്നെയാണ്, വലിയൊരു പോയിന്റ് വ്യത്യാസം തന്നെയാണ്. പതിവ് പോലെ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് Arsenal ആണ്. എല്ലാ സീസണിലും Arsenal ഇങ്ങനെ തന്നെയാണ്, ഒന്ന് രണ്ട് സ്ഥാനങ്ങളാണ് അവരെപ്പോഴും കീപ്പ് ചെയ്ത് പോകാറ്. ചിലപ്പോൾ ടൈറ്റിൽ റേസിൽ നല്ല കോമ്പറ്റീഷൻ കൊടുക്കുമെങ്കിലും അവസാനമാകുമ്പോൾ ടൈറ്റിൽ റേസിൽ നിന്നും പുറകെ പുറകെ പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. അത് ഈ സീസണിൽ ആവർത്തിക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് സീസൺ അവസാനിക്കുമ്പോൾ അറിയാൻ പറ്റും. രണ്ടാമത് വരുന്നത് City യാണ്. കാരണം ഗാർഡിയോളയ്ക്ക് കീഴിൽ അതിൽ പുതിയ താരങ്ങളെ വെച്ച് ഗാർഡിയോളയുടെ ഒരു കംബാക്ക് സീസൺ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സീസണെ രേഖപ്പെടുത്താം. കാരണം അവർ മികച്ച രീതിയിൽ തന്നെയാണ്, മികച്ച ഒരു ഫോം തന്നെയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ Liverpool ഇനെ മൂന്നേ പൂജ്യത്തിന് പരാജയപ്പെടുത്തിയതോടുകൂടി City ഒരു കംബാക്കിൻ്റെ ഒരു പാതയിൽ തന്നെയാണ്. അപ്പോൾ Arsenal ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുക്കാൻ City ക്ക് എന്താണ് സാധിക്കും എന്നുള്ളത് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. വെറും നാല് പോയിന്റ് വ്യത്യാസം മാത്രമാണ് Arsenal ഉം City യും തമ്മിലുള്ളത്. മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് Chelsea യാണ്, ക്ലബ്ബ് ചാമ്പ്യന്മാരായ Chelsea. അപ്പോൾ Chelsea ക്കും സംബന്ധിച്ച് ഈ ഒരു സീസണിൽ ടൈറ്റിൽ റേസിന് കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം വലിയ വ്യത്യാസം ആഴ്സണലായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ Chelsea ക്കും ഈ ഒരു സീസൺ പ്രധാനപ്പെട്ട തന്നെയാണ്. നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് വളരെ യാദൃച്ഛികമായിട്ടുള്ളൊരു ടീമാണ്. അതായത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു ടീമാണ് നാലാം സ്ഥാനത്ത് ഇപ്പോൾ പതിനൊന്ന് മത്സരങ്ങൾ പൂർത്തിയായിപ്പോൾ വന്നിരിക്കുന്നത്. Sunderland ആണ്. ഇ എഫ് എൽ ചാമ്പ്യൻഷിപ്പിൽ നിന്നും സ്ഥാനക്കയറ്റം കിട്ടിയാണ് അവർ ഈ ഒരു സീസണിൽ Premier League കളിക്കാൻ വന്നിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് ഈ ഒരു സീസൺ മികച്ചൊരു സീസൺ തന്നെയാണ്. കാരണം അവർ നേരിട്ടിരിക്കുന്ന എതിരാളികളെല്ലാം അത്യാവശ്യം നല്ല ടീമുകൾക്കെതിരെ നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ Sunderland ഇനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നിന്നും പന്ത്രണ്ടാം സ്ഥാനം വരെയുള്ള ടീമിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് വെറും മൂന്ന് പോയിന്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ ആർക്ക് വേണമെങ്കിലും ടോപ്പ് ഫോറിലോട്ടോ വരെ ടോപ്പ് ടു, ടോപ്പ് വണ്ണിലോട്ടൊക്കെ കയറാൻ പറ്റും.
അങ്ങനത്തെ ഒരു സീസൺ ആവട്ടെ, അട്ടിമറികളുടെ സീസൺ ആവട്ടെ ഈ ഒരു Premier League സീസൺ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ്, അതായത് നിങ്ങളെ ഏതൊക്കെ ടീം ടോപ്പ് ഫോർ ഫിനിഷ് ചെയ്യും, ഏത് ടീം ടൈറ്റിൽ റേസിൽ വിൻ ചെയ്യും എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റുമായി രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കൂടെ നിൽക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.